സോഷ്യൽ മീഡിയയിൽ ഏറ്റവുമധികം ആരാധകരുള്ള താരദമ്പതിമാരാണ് സൗഭാഗ്യ വെങ്കിടേഷും അർജുൻ സോമശേഖറും. റീൽസ് വീഡിയോകളിലൂടെ തുടങ്ങി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സിൽ തന്റേതായ ഒരു ഇടം കണ്ടെത്താൻ കഴിഞ്ഞ താരമാണ് Sowbhagya. സൗഭാഗ്യക്കൊപ്പമുള്ള റീൽസ് വീഡിയോകളിലൂടെ ശ്രദ്ധ നേടിയതിനു പിന്നാലെയാണ് അർജുനുമായുള്ള പ്രണയവും വിവാഹവുമൊക്കെ പുറത്തുവന്നത്. യൂട്യൂബ് വീഡിയോകളിലൂടെ തന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം Sowbhagya പങ്കുവയ്ക്കാറുണ്ട്. പ്രതിസന്ധി നിറഞ്ഞ ഒന്നിലേറെ ഘട്ടങ്ങൾ സൗഭാഗ്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അച്ഛന്റെയും അമ്മൂമ്മയുടെയും മരണം, അമ്മയുടെ അസുഖം, കോവിഡ് സമയത്ത് ബന്ധുക്കൾ മരിച്ചത് തുടങ്ങിയ വിഷമഘട്ടങ്ങൾ Sowbhagya നേരിട്ടു. ഇപ്പോഴിതാ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരു സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് താരം. പുതിയ വീട്ടിലേക്ക് മാറുന്നതിന്റെ സന്തോഷമാണ് Sowbhagya പങ്കുവച്ചിരിക്കുന്ന പുതിയ വിശേഷം. തന്റെ വീക്കിലി വ്ലോഗിലൂടെയാണ് ഇക്കാര്യം Sowbhagya പങ്കുവച്ചത്. സൗഭാഗ്യയുടെ വളരെക്കാലത്തെ സ്വപ്നമായിരുന്നു ഒരു വീട് എന്നുള്ളത്. ആ സ്വപ്നമാണ് ഇപ്പോൾ താരത്തിന്റെ ഭർത്താവ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്. വലിയ പറമ്പുകൾ ഒക്കെയുള്ള വീടാണ് ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്. അഗ്രിമെന്റൊക്കെ ഒപ്പിട്ടു നൽകി. എത്രയും വേഗം തന്നെ പുതിയ വീട്ടിലേക്ക് മാറും എന്നാണ് Sowbhagya പറയുന്നത്. അകത്തും പുറത്തുമായി വീട്ടിൽ ചില പണികൾ നടക്കുകയാണെന്നും Sowbhagya വീഡിയോയിൽ പറയുന്നുണ്ട്. വളരെ അധികം പെറ്റ്സ് ഉള്ള താരമാണ് Sowbhagya. അതുകൊണ്ട് തന്നെ അവർക്കുകൂടി നിൽക്കാൻ കഴിയുന്ന സ്ഥലത്താണ് പ്രധാനമായും വീട് നോക്കിയത്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെയുള്ള വീടാണ് ലഭിച്ചതെന്നും Sowbhagya തന്റെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. വളർത്തു നായ്ക്കൾക്കും മറ്റുമുള്ള കൂടും കാര്യങ്ങളുമൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം പണി തീർത്ത് ആ കുഞ്ഞു വീട്ടിലേക്ക് മാറുമെന്ന് Sowbhagya വീഡിയോയിൽ പറഞ്ഞു. സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയായി പേരെടുത്ത ആളാണ് നടിയും നർത്തകിയുമായ താര കല്യാണിന്റെ പുത്രി Sowbhagya Venkitesh. ടിക്ടോക്ക് താരമായാണ് Sowbhagya ശ്രദ്ധ നേടിയത്. ഇപ്പോഴും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ Sowbhagya സജീവമാണ്. നർത്തകൻ കൂടിയായ ഭർത്താവ് Arjun Somasekharan ടി വി പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ലോക്ക്ഡൌൺ ആരംഭിച്ച ശേഷം ആരാധകരുമായി ഇൻസ്റ്റഗ്രാമിൽ സംവദിക്കാൻ സമയം കണ്ടെത്തിയ Sowbhagya ആരാധകരുടെ തന്നെ ആവശ്യപ്രകാരമാണ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. സൗഭാഗ്യയുടെ വ്ലോഗുകൾക്കാണ് ആരാധകർ ഏറെയും. ഭർത്താവ് അർജുനൊപ്പമുള്ള വീഡിയോകളും ഏറെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ജീവിതത്തിലെ സന്തോഷങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഇരുവരും തങ്ങളുടെ പ്രേക്ഷകരെ അറിയിക്കാറുണ്ട്.
ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയുമാണ് ഇപ്പോൾ സൗഭാഗ്യയും അർജുനും തങ്ങളുടെ വിശേഷങ്ങൾ പ്രധാനമായും ആരാധകരോട് പങ്കുവയ്ക്കാറുള്ളത്. വീട്ടിലെ വിശേഷങ്ങളും ഡാൻസ് ക്ലാസ്സിലെ കാര്യങ്ങളും മകളെക്കുറിച്ചുമുള്ള വിശേഷങ്ങളുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. സുദർശന എന്നാണ് സൗഭാഗ്യയുടെ മകളുടെ പേര്. കുഞ്ഞിന്റെ ജനനം മുതലുള്ള ഓരോ വിശേഷങ്ങളും Sowbhagya ആരാധകരോട് പങ്കുവയ്ക്കാറുണ്ട്. മകൾക്ക് പേരിട്ടതും അവളുമായി വീട്ടിലെത്തിയതുമൊക്കെ Sowbhagya സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. അമ്മയെപ്പോലെ സൗഭാഗ്യയ്ക്കും നൃത്തം ജീവനാണ്. നൃത്തം പോലെ തന്നെ സൗഭാഗ്യയ്ക്ക് ഇഷ്ടമുള്ള മറ്റൊരു കാര്യമാണ് വളർത്തുമൃഗങ്ങൾ. നായ്ക്കളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്നതും താരം വ്ലോഗിലൂടെ പങ്കുവയ്ക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.